Hi guys, welcome back my YouTube channel. Guys, രണ്ടായിരത്തി ഇരുപത്തഞ്ചില് ഇതുപോലൊരു വാഹനം നമുക്ക് ടാക്സി ആക്കാൻ കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷ തെറ്റിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചില് ഇതുവരെ Jeeto mini van launch ചെയ്തിട്ടില്ല. അപ്പോൾ ഇതുപോലുള്ള വാഹനങ്ങൾ ഇ വി വാഹനങ്ങളായിട്ട് ഇതുപോലൊരു നല്ല വണ്ടി ഇറങ്ങാൻ ടാക്സി ഫീൽഡ്, അതായത് ഓട്ടോ ടാക്സി ഫീൽഡിൽ നല്ലൊരു ഏഹ്, മികവ് തന്നെ വരാനാണ് ചാൻസ്. ഇതുപോലൊരു ടാക്സി വാഹനം വരികയാണെന്ന് വെച്ചാൽ പാസഞ്ചേഴ്സിനാണെച്ചാലും അടിപൊളിയായിട്ട് യാത്ര ചെയ്യാൻ പറ്റിയുള്ളൊരു വണ്ടിയാണ് കേട്ടോ. ഇതുപോലത്തെ ഒരു വണ്ടി രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ലോഞ്ച് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കാം. ഏ കാണാൻ സംഭവം നല്ലൊരു ലുക്കോട് കൂടിയിട്ടുള്ള ഒരു ചെറിയൊരു ഏഹ്, കാറിന്റെ രൂപമാണ് കേട്ടത്. അപ്പോൾ ഈ വണ്ടി നമുക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ലോഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളി ലുക്കായിട്ടുള്ളൊരു വണ്ടി തന്നെയാണ്. ഓട്ടോ ടാക്സി ആക്കാൻ പറ്റിയ വണ്ടി, ഫുൾ എ സിയോട് കൂടിയിട്ടുള്ള വാ- വണ്ടിയാണ് കേട്ടോ. അപ്പോൾ ഇതൊരു ജീറ്റോയുടെ ഒരു ലുക്കൊക്കെ ഉണ്ട്. ഇത് ജീറ്റോ മിനി വാൻ പോലൊരു ലുക്കിൽ പുറത്തേക്ക് ലോഞ്ച് ചെയ്യാൻ കഴിഞ്ഞാൽ സംഭവം അടിപൊളിയാണ്. അതുപോലെ തന്നെ ഇന്റീരിയലും അതിന്റെ സ്റ്റീറിംഗ് ലെവലും ഇതൊക്കെ കാണാനൊക്കെ എന്ത് ലുക്കാന്നറിയൂ. ഏ ഫുൾ എ സിയോട് കൂടിയിട്ട് നമ്മുടെ വേനൽക്കാലത്ത് ശരിക്കും ഓട്ടോ ടാക്സികളിൽ എ സി ഉണ്ടെങ്കിൽ അതൊരു നല്ലൊരു ഗുണം തന്നെയാണ് പാസഞ്ചേഴ്സിനും. മാക്സിമം മുപ്പത് കിലോമീറ്ററെങ്കിലും മൈലേജ് കിട്ടിക്കഴിഞ്ഞാൽ ഇങ്ങനെയുള്ളൊരു വാഹനം നിലവിൽ വന്നിട്ട് കാര്യമുള്ളൂ, അല്ലാണ്ട് കാര്യമില്ല. ഇതുപോലത്തെയുള്ള ടാക്സി വാഹനങ്ങൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നമുക്ക് വരുമെന്നുള്ളൊരു പ്രതീക്ഷ മാത്രമുള്ളൂ. സംഭവം പല പല കളറിലുള്ള വേരിയന്റുകളും ഉണ്ടെങ്കിൽ കൂടി ഇങ്ങനത്തെ വാഹനം ക്യൂട്ട് എന്നുള്ളൊരു കാറിന്റെ ഒരു ലുക്കൊക്കെയാണ് എനിക്കിത് തോന്നുന്നത്. ഏർ ജീറ്റോയും ഏർ ഇതുപോലത്തെ ഒരു ലുക്കിൽ തന്നെയാണ്. അപ്പോൾ ഇതുപോലത്തെ ഒരു നല്ലൊരു ഗംഭീര വാഹനം വരുമെന്നുള്ളൊരു പ്രതീക്ഷയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലുള്ളത്. ഇനി അടുത്ത വർഷം ലോഞ്ച് ചെയ്യാൻ ചിലപ്പോൾ സാധ്യതയുണ്ട്. ചിലപ്പോൾ ഈ വർഷം തന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ചില് ഇതിന്റെ ഒരു നല്ല അടിപൊളി വാഹനം വരാൻ ചാൻസ് ഉണ്ടെന്ന് നമുക്കൊരു പ്രതീക്ഷ വെക്കാം. ഓക്കെ, ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു ലൈക്ക് അടിക്കുക കേട്ടാ. Okay, bye.